നമസ്കാരം, സിറ്റി മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ബിജെപി സർക്കാരെ, ബിജെപി സർക്കാരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ചേർത്തല പള്ളിപ്പുറം തിരുനല്ലൂർ സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. തിരുനല്ലൂർ സെന്റ് ജോസഫ് ദേവാലയത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ സംഗമത്തിന് ഇടവക വികാരി ഫാദർ ജേക്കബ് കൊഴുവള്ളി നേതൃത്വം നൽകി.
അത്രമാത്രം കിരാതമായ പ്രവർത്തനങ്ങളാണ് മനുഷ്യ സേവനത്തിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരെ ചെയ്യുന്നത് എന്നുള്ളത് നമ്മെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. ഈ ഗവൺമെന്റിന്റെ കീഴിൽ, ബിജെപി ഗവൺമെന്റിന്റെ കീഴിൽ ക്രൈസ്തവർ, ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ള ആ ഒരു ചിന്ത ശക്തമായി നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിലുണ്ട്. ഭരണകൂട ഭീകരതയുടെ ഏറ്റവും നികൃഷ്ടമായ ചെയ്തികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ച്, പോലീസല്ല ആരോപിച്ചതെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. പോലീസ് സ്റ്റേഷനിൽ ബിജെപിയുടെ പോഷക സംഘടനകളായ തീവ്രവാദി ഗ്രൂപ്പുകളാണ് അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവരെ മർദ്ദിക്കാനും അധിക്ഷേപിക്കാനും വരെ അവർ തയ്യാറായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രമാത്രം നിയമവാഴ്ച ഇല്ലാത്ത ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ സഹോദരിമാർ സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രതിഷേധിക്കുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. ഈ കിരാതമായ ഭരണത്തിനെതിരെ, ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തുന്ന നിഷ്ഠൂരമായ നീചമായ പ്രവർത്തനത്തിനെതിരെ തിരുനെല്ലൂർ ഇടവക സമൂഹം ഒന്നാകെ പ്രതിഷേധിക്കുകയാണ്. ഈ ഭരണത്തിന് കീഴിൽ നമുക്ക് സമാധാനമോ ശാന്തിയോ നന്മയോ ഉണ്ടാകില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.
മദർ സിസ്റ്റർ നിത മരിയ, സിസ്റ്റർ അർഷ, ഇടവക ട്രസ്റ്റിമാർ, വൈസ് ചെയർമാൻ തുടങ്ങിയവരും ഇടവകയിലെ മുഴുവൻ അംഗങ്ങളും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഛത്തീസ്ഗഡിൽ ദുർഗിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായത്. സിസ്റ്റർ പ്രീതിയെ ഒന്നാം പ്രതിയാക്കിയും സിസ്റ്റർ വന്ദനയെ രണ്ടാം പ്രതിയാക്കിയുമാണ് കേസെടുത്തിരിക്കുന്നത്. Assisi Sisters of Mary Immaculate സന്യാസി സമൂഹത്തിലെ അംഗങ്ങളാണിവർ. City media, Cherthala.